എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വലിയൊരു കാര്യം ചെയ്ത പോലെ തോന്നുന്നു.
ആണോ? മൈസൂരിൽ വന്നിട്ട് ആദ്യത്തെ മേലെ അനങ്ങിയുള്ള ജോലി. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ. ഈ ഫൗണ്ടൈൻ കണ്ടോ? ഈ ഒരു തടാകത്തിന്റെ നടുവിലാണ് അവരത് ചെയ്തു വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് തന്ന രണ്ട് ഗ്ലാസ്സുകളാണ്. ഇതിൽ രണ്ടിലും നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന പൊടിയുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പൊ ആൾക്ക് നമ്മൾ സന്തോഷത്തിന് ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ ഭയ്യ, thank you so much. നമസ്കാരം. അപ്പോൾ വീണ്ടും ഈ തണുത്ത മൈസൂരിൽ നിന്നുള്ള മറ്റൊരു എപ്പിസോഡുമായാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു തരത്തിലാണ്. ഇപ്പോൾ കുറച്ച് ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട്, എന്നാൽ അടുത്ത നിമിഷത്തിൽ ഭയങ്കര തണുപ്പായിരിക്കും. രാത്രിയും ഏർലി മോർണിംഗും ഒക്കെ പിന്നെ തണുപ്പാണെന്ന് പറയേണ്ടതുമില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ചെറിയൊരു പർച്ചേസ് നടത്താൻ പോകണം. ആദ്യമായിട്ട് അവർക്ക് കുറച്ച് സ്വെറ്റർ, അതുപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെവിച്ചൻ്റെ വലിയൊരു ആഗ്രഹമാണ് കുറച്ച് ദിവസമായിട്ട് ചാച്ച ബോട്ടിങ്ങിന് കൊണ്ടുപോകുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ലേക്ക് ഉണ്ട് ഇവിടെ, ആ ലേക്കിലേക്ക് ഒരു ബോട്ടിംഗ് കൂടി നമ്മൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ ഇൻട്രോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ബാക്കിൽ കാണാം അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ ഒരു സ്ഥലം കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത ആകർഷണം തോന്നി. അപ്പോൾ ഫെമി പറഞ്ഞു നമുക്കിവിടെ ഇറങ്ങി നോക്കിയാലോ. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ ഒരു ഇൻട്രോ പറഞ്ഞതാണ്. കണ്ടില്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. എങ്ങനെയുണ്ട് മേവിച്ച, ക്ഷേത്രം കാണുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇങ്ങനെ നിറയെ കടലകളൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകൾ ഈ പാത്രങ്ങളിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിറയെ പക്ഷികൾ വന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷികൾ അതേപോലെ അണ്ണാന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ? അതേപോലെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷികളൊക്കെ വന്നിരുന്ന് കഴിക്കുക. അതായത് ഒരുപാടധികം പ്രാവുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് എന്തോ പ്രത്യേകത ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയതാണ്. ഈ മൈസൂരിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് നിറയെ മരങ്ങളാണ് കേട്ടോ. അതിമനോഹരമായ രീതിയിൽ അവര് അതിനെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിന്റെ കവാടം വരുന്നത് കേട്ടോ. ഈ കവാടത്തിൽ നിന്ന് ഇങ്ങനെ നടന്നിട്ട് ഇതാ കണ്ടില്ലേ, ഈ ഒരു റോട്ടിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ അകത്ത് വളരെ മനോഹരമായ രീതിയിൽ ഒരു കോമ്പൗണ്ടാണ്.
മൈസൂരിലെ റോഡുകളൊക്കെ തന്നെ വളരെ നല്ലതായതുകൊണ്ടും ട്രാഫിക് ബ്ലോക്ക് അധികമില്ലാത്തതുകൊണ്ടും തന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചുകൊണ്ട് ജിംനിയുമായി വന്നതിന് ശേഷം ഏകദേശം 5 ദിവസം 6 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇന്ന് ആദ്യമായി ഞങ്ങൾ പെട്രോൾ ഫില്ല് ചെയ്യാൻ പോവുകയാണ്. BPCL പമ്പിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത് കേട്ടോ. ഈ പെട്രോൾ പമ്പിൽ വരുന്ന വാഹനങ്ങൾക്കൊക്കെ സൗജന്യമായി തന്നെ ഇവർ ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസാണ് കേട്ടോ ഇത്. നമ്മുടെ ഗ്ലാസുകളൊക്കെ ഇങ്ങനെ അഴുക്കായി കിടക്കുന്നുണ്ടെങ്കിൽ അവരത് ഫ്രീ ആയി തന്നെ തുടച്ച് വൃത്തിയാക്കി തരും. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഈ ഒരു ചെറുപ്പക്കാരൻ അതിമനോഹരമായ രീതിയിൽ തന്നെയാണ്, നല്ല ആത്മാർത്ഥതയിലാണ് ഈ ഒരു ഗ്ലാസുകളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി തന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ നിന്നുകൊണ്ട് ജോലി ചെയ്താലും ഇവർക്ക് കിട്ടുന്നത് ചെറിയൊരു ശമ്പളം മാത്രമാണ് എന്നോർത്തപ്പോൾ പെട്രോളിന്റെ പണം മുടക്കുന്നതോടൊപ്പം ആ ചെറുപ്പക്കാരന് വേണ്ടി ചെറിയൊരു തുക കൂടി കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ.
ಹೆಸರೇನು?
Vishnu, Mysuru. ആഹാ, ഓക്കെ, thank you. Okay.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങൾ നേരെ പോകുന്നത് ഉടുപ്പി ഹോട്ടലിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കുട്ടികൾക്ക് ജാക്കറ്റ് വാങ്ങാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റോയൽ മാർട്ട് എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റും ഉള്ളത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുള്ള ഈ ഉടുപ്പി ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ കഴിയും കേട്ടോ. നമ്മുടെ ജിംനിക്കുട്ടനെ അപ്പുറത്ത് കാണാം. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നതാണ് ആ ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടുള്ള നല്ല സർവീസുള്ള പ്യുവർ വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഉടുപ്പി ഹോട്ടൽ കേട്ടോ. ഓർഡർ ചെയ്ത ഭക്ഷണം വരുന്നതിന് മുമ്പായി ടേബിളിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് കമിഴ്ന്ന് കിടന്നുകൊണ്ട് മെവലൂട്ടന് ഉമ്മ കൊടുക്കുകയായിരുന്നു കേട്ടോ മെവിച്ചന്. ഇവിടെ
ഫുഡ് എത്തിയോ? ഫുഡ് എത്തിയോ?
മസാല ദോശയോടൊപ്പം പൂരിയും അതേപോലെ തന്നെ സെറ്റ് ദോശയും ഒക്കെ ആയിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എനിക്ക് ചട്നിയൊക്കെ കഴിക്കുമോ?
ചട്നി ചിലപ്പോൾ തരുമോ?
എനിക്കാണോ? അത് ശരി, ഞാൻ വിചാരിച്ചു കുഞ്ഞിനാണെന്ന്. Thank you.
Chutney
ചട്നിമ്മ പൂരിമ്മ.
എനിക്ക് മാത്രമായിരുന്നില്ല, മെവിച്ചൻ ഉണ്ണിമോൾക്കും ഭക്ഷണം കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കഴിച്ചുകൊണ്ടിരുന്നിരുന്ന പൂരിയായിരുന്നു അവൾക്കും കൊണ്ടുപോയി കൊടുത്തത്. സ്വയം കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ മറ്റുള്ളവരെ കഴിപ്പിക്കുന്നതാണ് കേട്ടോ കുഞ്ഞു മെവിച്ചന് ഏറെ ഇഷ്ടമുള്ള കാര്യം.
ഇത് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഉടുപ്പി ഹോട്ടലൊക്കെയാണ്. ഇവിടുത്തെ ഗ്ലാസ് കണ്ടില്ലേ, നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഗ്ലാസ്സാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം പറ്റി. കാരണം നമ്മൾ ചൂടുവെള്ളം ചോദിച്ചിട്ട് കിട്ടിയിട്ട് കുടിച്ചപ്പോൾ ശരിക്കും ഈ രണ്ട് ഗ്ലാസ്സിൽ ലാസ്റ്റ് തന്ന രണ്ട് ഗ്ലാസ്സുകളാണ്. ഇതിൽ രണ്ടിലും നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന പൊടിയുടെ സ്മെല്ലാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് പല ഹോട്ടലുകളിലും ഇങ്ങനെ പാത്രങ്ങൾ കഴുകുന്നത്. പക്ഷേ എന്നാലും ഇത് അസഹ്യമായ സ്മെല്ലായപ്പോൾ വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടാണ് ഞാൻ വെള്ളം കുടിച്ചത്.
അങ്ങനെ ബില്ല് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിക്കും ടേസ്റ്റിനും അനുസരിച്ച് ഈ ബില്ല് ഒരിക്കലും കൂടുതലല്ല കേട്ടോ, സാധാരണ ബില്ലേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്കുള്ള പർച്ചേസിന് വേണ്ടി ഞങ്ങൾ പോകുന്നത് റോയൽ മാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. കയറി ചെന്ന ഉടനെ ഇഷ്ടപ്പെട്ട രണ്ട് ലോലിപോപ്പുകളൊക്കെ കൈവശപ്പെടുത്തിയിരിക്കുകയാണ് മേവിച്ചൻ കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഒരേ സമയം കരയാനും ചിരിക്കാനും ഒക്കെ വകയുള്ള ഒരു സംഭവം നടന്നു കേട്ടോ. ഇപ്പോൾ ഈ സെക്യൂരിറ്റിക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോളുണ്ടല്ലോ, അത് കന്നഡക്കാരിയായിട്ടുള്ളൊരു കുട്ടിയാണ്, ഇവിടുത്തെ ലോക്കലായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ പേരൻസ് അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ആ മോള് വിചാരിച്ചിരിക്കുന്നത് ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണെന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലോലിപോപ്പ് വാങ്ങിത്തരണം എന്നൊക്കെ എന്നോട് പറയുകയായിരുന്നു കേട്ടോ. എന്തായാലും ഫെമി ഇതൊക്കെ കണ്ടു നിൽക്കുകയായിരുന്നു. കുടുംബം കലങ്ങാതെ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കുട്ടിയുടെ അച്ഛൻ വന്ന് ആ കുട്ടിയെ കൊണ്ടുപോയതുകൊണ്ട് കേട്ടോ. ഞാൻ അവൾക്കൊരു ലോലിപോപ്പൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയായിരുന്നു. ഇവിടെ എത്തിയ ഉടനെ തന്നെ ഒരു ട്രോളി നമ്മൾ എടുത്തിരുന്നല്ലോ. എന്തായാലും ആ ട്രോളിക്കകത്ത് ഇങ്ങനെ മെവലൂട്ടനെ കിടത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയം ഇങ്ങനെ എനിക്കോ ഫെമിക്കോ അവനെ ഇങ്ങനെ എടുത്തുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തായാലും അവനവിടെ സേഫായിട്ട് ഇരിക്കുകയാണ്. അവനിങ്ങനെ തള്ളി കൊണ്ടുപോയാൽ മതിയല്ലോ.
അതിനിടയിൽ മെവിച്ചൻ അവന് വേണ്ട ചില സാധനങ്ങൾ എക്സ്ക്ലൂസീവായി എടുത്ത് ട്രോളിയിൽ കൊണ്ടുവെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവനെ തണുപ്പിന് പ്രതിരോധിക്കാൻ വേണ്ടി അവനൊരു മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അവനത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതും സെലക്ട് ചെയ്തു.
ഞാൻ ഷോപ്പിങ്ങിന് പോവാട്ടോ.
ഓക്കെ. കുഞ്ഞൂസിന് എന്തിനാ ഗ്ലൗസ്?
എനിക്ക് വെറുതെ ഒരു രസത്തിന്, വെറുതെ.
ആണോ?
ചുമ്മാ ഒരു എന്റർടൈൻമെന്റ്.
സ്പൈഡർമാന്റെ ഡ്രസ് ഇടുമ്പോ എനിക്ക്
അപ്പൊ അതിലേക്ക് ഇത് മാച്ച് ആവില്ലല്ലോ. റെഡ് വേണ്ട നമുക്ക്, ബ്ലാക്കോ റെഡോ?
ആവുമല്ലോ. ബ്ലാക്ക് ആവും, മാച്ച് ആവൂല.
അതിനിടയിൽ മെവിച്ചന് അവിടെ നിന്നൊരു കുഞ്ഞു കൂട്ടുകാരിയെ കിട്ടി കേട്ടോ. എന്തായാലും ആ മോളെ കണ്ട ഉടനെ തന്നെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ലോലിപോപ്പ് അവൻ അവൾക്ക് സമ്മാനിച്ചു. പിന്നീട് അവർ രണ്ടുപേരും ചേർന്നായി കേട്ടോ പർച്ചേസും കാര്യങ്ങളൊക്കെ. അവളൊരു ഗ്ലൗസ് എടുത്തിട്ട് അവന് സൂട്ടാവും എന്ന് പറഞ്ഞിട്ട് അവന് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ഒരെണ്ണം വാങ്ങിത്തരാമെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും കയ്യിലുണ്ടായിരുന്ന ലോലിപോപ്പ് അവളെ തന്നെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഗ്ലൗസും അവൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു.
ചെറിയ കുട്ടി, പാവം കുട്ടി. ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ കണ്ടാൽ ഞാൻ സഹായിക്കണ.
അവളെ ചേട്ടായിയേ വേറൊരാളെ സ്നേഹിക്കണുണ്ടപ്പോഴേ കുശുമ്പ്.
സ്ത്രീകൾ പൊതുവെ കുശുമ്പന്മാരാണല്ലോ.
മെവിച്ചൻ പിന്നെയും ഈ ഓടുന്നത് ആ കുഞ്ഞിന് ലോലിപോപ്പുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എവിടെ നിന്നോ പിന്നെയും എടുത്തു വന്നിരിക്കുകയാണ്. എന്തായാലും 2 ലോലിപോപ്പുകൾ അവന് കൊടുത്തപ്പോൾ ആ കുട്ടി അതിൽ ഒന്ന് മതി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു സൗഹൃദം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും അത്ഭുതവുമാണ് നമുക്ക് തോന്നിയത്. കാരണം ഏതോ ഭാഷക്കാരിയായിട്ടുള്ളൊരു കുട്ടിയാണ്.
ഇതെവിടുന്നാ കിട്ടിയ മാസ്ക്?
അതിനിടയിൽ എവിടെ വെച്ച് ആ കുട്ടിയെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഹൽക്കിൻ്റെ ഒരു മാസ്ക് എടുത്ത് ആ കുഞ്ഞിന് വെച്ചു കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് മെവിച്ചൻ കേട്ടോ. എന്നേക്കാളും ഈ മാസ്ക് നിനക്കല്ലേ ചേരുന്നത് എന്ന് പറഞ്ഞ പോലെ മെവിച്ചന് ഇത് അവൾ ഇട്ട് കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മെവിച്ചൻ ആ മാസ്ക് ഇട്ട് ആ കുഞ്ഞിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. മെവിച്ചനെയും ഉണ്ണിമോളെയും കൊണ്ട് പർച്ചേസിന് വന്നു കഴിഞ്ഞാൽ കൂടുതലായും പർച്ചേസ് ഒന്നുമല്ല നടക്കുക, ഇവരുടെ ഈ കളികളൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും കാണാൻ നല്ല രസമായിരിക്കും, സമയം പോകുന്നതും അറിയില്ല. ഉണ്ണിമോൾക്ക് എന്തായാലും ടെഡി ബേഴ്സിനോടൊക്കെയാണ് താല്പര്യം. അവരുടെ ഇടയിൽ തന്നെ ചെന്ന് പെട്ടിട്ടുണ്ട് ആള്. അങ്ങനെ റോയൽ മാർട്ടിലെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി നേരെ പോകുന്നത് നമ്മൾ ലേക്കിലേക്കാണ് കേട്ടോ. കരൺജി ലേക്ക് എന്ന് പറയുന്ന ഇവിടുത്തെ പ്രസിദ്ധമായ ലേക്കാണ്. ഈ കരൺജി ലേക്കിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരു അഡൽട്ടിന് 50 രൂപയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അടയ്ക്കേണ്ടത് ഏകദേശം 100 രൂപയാണ്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നമുക്ക് ഈ ടിക്കറ്റ് കൈവശപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് സെൽഫായി തന്നെ ചെയ്യാനുള്ളൊരു സംവിധാനം കൂടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതുപോലെ നമ്മൾ ഇപ്പോൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു QR code വരും. ഇതിലാണ് നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടത് കേട്ടോ. 100 റുപ്പീസ് ആണ് നമ്മുടെ പേയ്മെന്റ്. ഇതിൽ സക്സസ് എന്ന് കാണിക്കും, കണ്ടോ, സക്സസ്ഫുൾ. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ അകത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ടിക്കറ്റ് ആണ് ഇത് കേട്ടോ. രണ്ട് അഡൽട്ടിന് 100 രൂപയാണ്. ഫെമി, എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ്? നല്ല തണുപ്പ് അല്ലേ? അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. മെവിച്ചൻ ഇവിടെ ബൈനോക്കുലറിൽ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. എന്നാലും കാണുന്നുണ്ടോ മെവിച്ച?
പൂത്തു നിന്നൊരു താരകം കാത്തു നിന്നത് നിൻമുഖം, രാവിലും നിലാവിലും രാവിലും നിലാവിലും രാത്രി മുല്ല പോലെ നീ പൂത്തു നിൻ. വരി കിട്ടുന്നില്ല. ഫെമി, എങ്ങനെയുണ്ട് ഈ സ്ഥലം?
ആ, അടിപൊളി. ഇവിടെ ഈ സ്ഥലം ആരും കാണാൻ വരുന്നില്ല.
അതെ അതെ
എല്ലാരും അപ്പുറത്തൂടെ എന്തോ തെരഞ്ഞു നടക്കുകയാണ്. പക്ഷെ അതെ, ഈ കാടിന്റെ ഉള്ളിലൊക്കെ ഒന്നും ആരും ഇറങ്ങണില്ല.
അതെ, ആ നേരുള്ള വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്ക.
നല്ല രസമുണ്ടല്ലേ?
എന്ത് ഭംഗിയല്ലേ? അതായത് ഇത് കണ്ടോ, അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം കുളവാഴകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇതില്.
ഈ മുളങ്കൂട്ടത്തിന് തന്നെ എന്തൊരു ഭംഗിയല്ലേ?
ഇത് കണ്ടോ, കുളക്കോഴിയൊക്കെ ഉണ്ട് കേട്ടാ. കുളക്കോഴിയൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള അപൂർവമായിട്ട് കാണുന്ന ഒരു വൈബുള്ള സ്ഥലം കേട്ടാ. കണ്ടില്ലേ, ശരിക്കും ഒരു ഫോറസ്റ്റ് പോലെ തോന്നാ, എന്നാൽ നമുക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. കണ്ടില്ലേ, വലിയൊരു മുളങ്കൂട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് കടക്കാൻ ഒരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പാലം കൊടുത്തിട്ടുണ്ട്.
മൊയിലൊന്ന് കാണിച്ചേ.
മൊയല് ഹാപ്പിയായേ, മൊയലച്ചൻ ഹാപ്പിയായേ. ഫെമി, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചെയ്തിരുന്നില്ലേ, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് കൊടുക്കാം. ഇത് എത്രത്തോളം വലിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ഇനി ഞാൻ
കുട്ടിക്കാലത്തൊക്കെ നമ്മളെ ചെയ്തിരുന്നു.
ഫെമി, മേവിച്ചൻ പറയാ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അവനെ 4 വയസ്സുള്ള അവൻ കുട്ടിക്കാലത്ത് ചെയ്തത്രേ. ഇനി സൈഡാക്കാം. 300 രൂപ. അതായത് നമ്മുടെ കൂടെ ഒരു തുഴക്കാരനുണ്ടാവും.
ആ.
അങ്ങനെ 20 മിനിറ്റാ കിട്ടുക.
ഉം.
നമ്മൾ സ്വയം തുഴഞ്ഞിട്ട് പോകുന്നതാണെങ്കിൽ 10 മിനിറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉം.
നമുക്ക് പോയി നോക്കാം.
നമ്മൾ 300 റുപ്പീസിൻ്റെ തുഴക്കാരനോട് കൂടിയിട്ടുള്ളൊരു ബോട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ സാധാരണ പെഡൽ ബോട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് ഒരാൾക്ക് 30 രൂപ എന്നുള്ള കണക്കാണ് ഉള്ളത് കേട്ടോ. അതിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മളും 300-ൻ്റെ സെലക്ട് ചെയ്തതുപോലെ തന്നെ ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് തന്നെയാണ് എല്ലാത്തിനും സമയം ഉണ്ടാവുക. ഒരു പെഡൽ ബോട്ടിൽ 3-4 പേരൊക്കെ പോകാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ആദ്യമായിട്ട് മെവിച്ചിന് തന്നെയാണ് ലൈഫ് ജാക്കറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉണ്ണിമോള സമയത്തൊക്കെ ഇങ്ങനെ കാരണം എന്തെന്നറിയാത്ത ഒരു കാരണത്തിന് വേണ്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും രസകരമായത് ഉണ്ണിമോളെ ജാക്കറ്റ് ധരിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. എന്തായാലും ആദ്യം അവൾ വാശി പിടിച്ച് എനിക്ക് ജാക്കറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് അവൾക്ക് ജാക്കറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ എനിക്കത് ശരിയായി ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അവളുടെ കുഞ്ഞു ശരീരത്തിന് വലുപ്പം പറ്റിയതായിരുന്നില്ല ആ ഒരു ജാക്കറ്റ് എന്നുള്ളതാണ് എൻ്റെ കണ്ടുപിടുത്തം. എന്തായാലും എങ്ങനെയൊക്കെയോ അത് കെട്ടിപ്പൂട്ടി വെച്ച് അവളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അത് ശരിയാക്കി വെച്ചിരിക്കുകയാണ്.
യുദ്ധഭൂമിയിലേതാ പുതിയൊരു ബടൻ. എന്നാ പോയാലോ?
ബോട്ടിങ്ങിന് വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തുഴക്കാരനായ ഈ ചേട്ടൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. ആ സമയത്ത് ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാവരുടെയും കറക്റ്റായിട്ട് ഇടാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവസാനം പുള്ളിക്കാരൻ എത്തിയ സമയത്ത് ഞങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുമായി ബോട്ടിങ്ങിന് പോകുമ്പോൾ, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുമായി പോകുന്ന സമയത്ത് നമുക്ക് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യം കയറുന്നതും ഇറങ്ങുന്നതുമാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളങ്ങനെ ഈ ലേക്കിൽ ഒരു 20 മിനിറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളി കൂൾ ക്ലൈമറ്റ് ആണ് കേട്ടോ. അതാണ് ഏറ്റവും രസം. കണ്ടില്ലേ, പുള്ളിക്കാരൻ ഈ തുഴയുന്നതിന് ഒരു പ്രത്യേക സ്റ്റൈലുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ലേക്കിൽ നിന്ന് കരയിലേക്കുള്ള ഒരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ, പെഡൽ ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ ദൂരത്ത് കുറെ സ്റ്റുഡൻസ് ഒക്കെ ഇങ്ങനെ ഇതുപോലെ ബോട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇരുന്നോട്ടോ, വീഴണ്ട.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റ് അല്ലേ ഫെമി? എങ്ങനെയുണ്ട്? മെവിച്ചൻ
അടിപൊളി. ഇവൻ ഡിസ്റ്റർബ്ഡ് ആണോ? അതാണൊരു
മെവില് കരഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. ഫെമി, ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോ എന്തേ തോന്നിയത് ശരിക്കും ഈ ലേക്കിലൂടെ ഇങ്ങനെ പോകുമ്പോ?
ഭയങ്കരമായിട്ട് കൂളായി അല്ലേ പെട്ടെന്ന്.
ആ, കരയിലുണ്ടായിരുന്നതിനേക്കാളും തണുപ്പ്.
അതിന് അവിടെ തന്നെ തണുപ്പായിരുന്നു, പക്ഷെ അതിനേക്കാൾ തണുപ്പ്.
ആ, കൂളായി അല്ലേ?
പിന്നെ ഈ സമയത്ത് വന്ന് നന്നായി.
നോക്ക്,
അവിടെ ഒരുപാട് പേര് എൻജോയ്. മേവി അവർക്ക് ടാറ്റ കൊടുത്തേ.
ഇവിടെ ഇങ്ങനെ മുളത്തടികൾ പോലെ ഇങ്ങനെ സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. അതിന്റെ മുകളിലൊക്കെ താറാവുകൾ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലൊരു ഫൗണ്ടെയിൻ ഉണ്ട്. ഇതിന്റെ അകത്ത് തന്നെ ഒരു ഫൗണ്ടെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവര്. ഡക്ക് നോക്ക, ഡക്ക് നോക്ക മേവിഷേ നോക്കടാ.
എന്ത് രസം മേവി. അരികിലേക്ക് പോവല്ലേ കേട്ടോ, തല കുത്തി മറിയും.
ഓ, എന്ത് ഭംഗിയാ നോക്കാ. സാധാരണ താറാവല്ല ഫെമി ഇത്.
ആ അതിനെന്തോ ഒരു ആ അതെ,
ഇത് ഇതിന്റെ അകത്തുണ്ടാവുന്നേണേ, കണ്ടോ? അങ്ങനെ ഞങ്ങള് ഈ തടാകത്തിലൂടെ ഇങ്ങനെ സന്തോഷത്തിൽ തുഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മെവിച്ചൻ ഇങ്ങനെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി തൊടാൻ പാടില്ല. ഓ ദാ ഓ ഓ ഓ ഓ ഓ.
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു തുഴയുന്ന ആള് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് സ്വാഭാവികമായിട്ടും. പക്ഷെ മെവിച്ചൻ ഇങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ആൾക്ക്, സ്പീഡിൽ തുഴയുന്നൊക്കെ പറഞ്ഞിട്ട്. അടിപൊളിയാണ് കേട്ടാ, കണ്ടില്ലേ?
ഞങ്ങളുടെ സാരഥിയായിട്ടുള്ള തുഴക്കാരൻ ചേട്ടൻ ഇങ്ങനെ തടാകത്തിൻ്റെ നടുവിലൊരു സ്ഥലത്ത് വഞ്ചി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ വീഡിയോ എടുത്ത് തന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു തടാകത്തിൻ്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു രസമുള്ള അനുഭൂതി തന്നെയാണ് കേട്ടോ.
അടിപൊളിയല്ലേ ശരിക്കും? കാരണം ഈ തടാകത്തിൽ എങ്ങനെയാ പറഞ്ഞാൽ ചുറ്റും ഇങ്ങനെ വലിയ വലിയ പച്ചപ്പ് നിറഞ്ഞ മരങ്ങളാണ് കേട്ടോ. അത് മാത്രമല്ല നടുവിൽ ഇങ്ങനെ പച്ച നിറത്തിൽ തന്നെ താറാവുകളൊക്കെ വിശ്രമിക്കുന്ന ഒരു ഐലൻഡ് പോലെ ഇടയിൽ, അതായത് പച്ച തുരുത്ത് പോലെ കുഞ്ഞതാണ്. അതില് മഞ്ഞ നിറത്തിലുള്ള ചുണ്ടോട് കൂടിയിട്ടുള്ള ഒരു പ്രത്യേക തരം ഈ തടാകത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേക തരം താറാവുകളൊക്കെ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്, അതേപോലെ അവരിങ്ങനെ വിശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ തുഴക്കാരൻ ചേട്ടൻ നല്ല സപ്പോർട്ട് ചെയ്തു, ഞങ്ങളുടെ കുറെ ഫോട്ടോസൊക്കെ എടുത്തു തന്നു, അതേപോലെ തന്നെ നല്ല വീഡിയോ ഒക്കെ എടുത്തു തന്നു അല്ലേ ഫെമി? അടിപൊളി അല്ലേ?
സൂപ്പർ, നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
സൂപ്പർ ആയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ ശരിക്കും നമുക്ക് വേണ്ടി തടാകത്തിന്റെ നടുവിൽ നിർത്തിയിട്ട് നന്നായിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു തന്നു. ഇവരൊക്കെ സത്യം പറഞ്ഞ
ഞാൻ ശരിക്കും ഇവിടുത്തെ ക്ലൈമറ്റിലേ കുട്ടികൾ ചെറുതായതുകൊണ്ട് ബോട്ടിംഗ് വേണോന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു. കാരണം അവർക്ക് ചിലപ്പോൾ പ്രോബ്ലം ആയാലോ, ഒരു താളത്തിൽ ഇങ്ങനെ പോവല്ലേ, അപ്പൊ പിന്നെ യാത്ര കൊളായാലോ.
അതെ അതെ, ആ പക്ഷെ അടിപൊളിയായില്ലേ?
പക്ഷെ അവർക്ക് കുഴപ്പമൊന്നുമില്ല. ആ
നോക്ക് ആ ഫൗണ്ടെയിൻ എടുക്ക ഫെമി. ഈ തടാകത്തിന്റെ നടുവിലുള്ള ഒരു ഫൗണ്ടെയിൻ ആണ് ഇത് കേട്ടാ. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ ടൂറിസ്റ്റുകൾക്ക് ആസ്വാദ്യകരമാവാൻ വേണ്ടിയിട്ട് ഇവർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതുപോലൊക്കെ കേരളത്തിലുണ്ടെങ്കിൽ ഓ സൂപ്പർ. നല്ല ശബ്ദമാണ് കേട്ടാ, ദൂരെ നിന്ന് തന്നെ നല്ല ശബ്ദമാണ്. കണ്ടില്ലേ, അതിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഓ ഇതുണ്ടോ, അടിപൊളി കാഴ്ച.
അടിപൊളി.
മൈസൂര് വരുന്നവരെ, അതെ അതെ, മൈസൂര് വരുന്നവര് തീർച്ചയായിട്ടും കാണണം അല്ലേ ഫെമി?
ശരിക്കും വെള്ളം തെറിക്കുന്നില്ല അല്ലേ? ആ
അത്രയും അടിപൊളിയായിട്ടുള്ള കാഴ്ച.
ഇവിടെ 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 വാ.
കാരണം ഈ ഒരു കരഞ്ചി ലേക്ക്, കരഞ്ചി ലേക്ക് എന്ന് പറയുന്ന ഒരു ലേക്കാണ് ഇത് കേട്ടോ. ഈ ലേക്കിൽ വരണം. നമ്മൾ 300 രൂപയുടെ ഒരു ബോട്ടിംഗ് യാത്രയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിപൊളിയാണ് എന്ന് വെച്ചാൽ ഒന്നും മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും. അത്രയും സെറ്റപ്പാണ്. ഈ ഫൗണ്ടെയിൻ കണ്ടോ, ഈ ഒരു തടാകത്തിന്റെ നടുവിലാണ് അവരിത് ചെയ്തു വെച്ചിട്ടുള്ളത്. അടിപൊളി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഫെമി എന്ത് തോന്നുന്നു?
സൂപ്പർ. ഞാൻ വിചാരിച്ചു കുട്ടികളുടെ മേലേക്ക് വെള്ളാവോന്ന്.
ആഹാ, അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? എന്താ ഫൗണ്ടെയിൻ അല്ലേ? ഒരുപാടധികം പക്ഷികളുണ്ട് കേട്ടാ, കണ്ടില്ലേ?
നമ്മള് കാണാത്ത ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ, ശരിക്കും കണ്ടോ, താറാവുകളൊക്കെ വിശ്രമിക്കുന്നുണ്ട്.
നോക്കടാ, ആ ബോട്ടിലൊക്കെ അവിടെ കാണുന്നുണ്ട്.
വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന അപൂർവ ഇനത്തിൽപ്പെട്ട സുന്ദരികളും സുന്ദരന്മാരുമായിട്ടുള്ള ഒരുപാടധികം പക്ഷികളെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതിനിടയിലാണ് നീല നിറത്തിലുള്ള ഈ ഒരു അപൂർവ ഇനം പക്ഷിയെ കാണാൻ കഴിഞ്ഞത് കേട്ടോ. തുഴക്കാരൻ ചേട്ടൻ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ പക്ഷികളെയും മറ്റൊക്കെയാണ് കാണേണ്ടത് എന്ന് മനസ്സിലായപ്പോൾ ഇതുപോലുള്ള അപൂർവ ഇനം പക്ഷികളെയൊക്കെ ചേസ് ചെയ്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. അതിനിടയിൽ ഞങ്ങളെ നേരത്തെ അത്ഭുതപ്പെടുത്തിയ ആ നീല നിറത്തിലുള്ള അത്ഭുത പക്ഷി വീണ്ടും ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. അദ്ദേഹം അതിൻ്റെ അടുത്തേക്കായിട്ട് തന്നെ ആ കുളവാഴകൾക്കിടയിലൂടെ ഇങ്ങനെ ബോട്ട് സഞ്ചരിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് വ്യക്തമായി തന്നെ അതിനെ കാണാൻ കഴിഞ്ഞു. ഒന്നിൽ കൂടുതൽ പക്ഷികളുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരെ കാണുന്ന സമയത്ത് ഇങ്ങനെ അവർ കുറച്ചൊക്കെ അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനകത്തുള്ള പക്ഷികൾക്കൊന്നും തന്നെ മനുഷ്യരെ കാണുമ്പോൾ അത്രയൊരു വലിയ ഭീതിയില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. കാരണം സ്ഥിരമായി തന്നെ ഇതിൽ ബോട്ടിങ്ങൊക്കെ നടക്കുന്നതുകൊണ്ട് ടൂറിസ്റ്റുകളെ അവരിങ്ങനെ കാണുന്നതാണ്. അതുകൊണ്ട് അവർക്ക് അത്രയൊരു പരിഭ്രമമൊന്നുമില്ല.
എന്തായാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതിനകത്ത് മുഴുവനുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു നീല നിറത്തിലുള്ള പക്ഷി കേട്ടോ. അതിൻ്റെ കൊക്കുകളൊക്കെ അതുപോലെ തലഭാഗം മുഴുവൻ ഇങ്ങനെ ചുവപ്പ് നിറത്തിലാണ്. മക്കൾക്കും അതേപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ വളരെയധികം ആസ്വദിക്കാൻ കഴിഞ്ഞു കേട്ടോ. ഈ വെള്ളത്തിൽ ഇങ്ങനെ നീന്തി തുടിക്കുന്ന താറാവുകളൊന്നും തന്നെ നമ്മുടെ കുട്ടനാട്ടിലെ പോലെ വളർത്തുന്ന താറാവുകളല്ല കേട്ടോ. ഇവിടെ ഈ ഒരു തടാകത്തിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന പ്രകൃതിദത്തമായി തന്നെ ഇവിടെ നിലനിന്ന് പോരുന്ന താറാവുകളാണ്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ. അടിപൊളിയല്ലേ?
നല്ല രസം.
അങ്ങനെ അതിമനോഹരമായ നമ്മുടെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഈ പുള്ളിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ബോട്ട് തുഴഞ്ഞു തന്നത് കേട്ടോ.
പുള്ളിക്കാരനാണ്.
അടിപൊളിയാണ്. ഒരു ടൂറിസ്റ്റുകളുടെ സൈക്കോളജി എന്താണ്, അവർക്ക് എന്താ വേണ്ടതെന്ന് ശരിക്കും മനസ്സിലാക്കുന്ന ഒരാൾ കേട്ടോ.
ഈ പുള്ളിക്കാരനാണ് കിടിലൻ എക്സ്പീരിയൻസ്.
ചന്ദ്രു എന്നാണ് ആളുടെ പേര് കേട്ടോ. നമുക്ക് ഇത്രയും അടിപൊളിയായിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്തു തന്ന ആള്. അപ്പൊ ആൾക്ക് നമ്മൾ സന്തോഷത്തിന് ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ ഭയ്യ, thank you so much.
തിരിച്ചു വരുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫാമിലി ബോട്ടിംഗ് എക്സ്പീരിയൻസ് തന്ന ആ ഒരു മനുഷ്യന് ഒരു ചെറിയ സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് സമയത്തേക്ക് ഡിഫറൻ്റായ രീതിയിൽ എൻഗേജ്ഡ് ആവാൻ കഴിയുന്ന നല്ലൊരു ചിൽഡ്രൻസ് പാർക്ക് കൂടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഏറ്റവും സാഹസികമായ ചില കാര്യങ്ങളൊക്കെയാണ് മെവിച്ചൻ പരീക്ഷിച്ച് നോക്കിയത്. അതേപോലെ തന്നെ ഉണ്ണിമോളും ചില റൈഡുകളൊക്കെ പരീക്ഷിച്ച് നോക്കിക്കൊണ്ട് ഞങ്ങൾ പിന്നീടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
ലേക്കിലെ ആർമാദമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ റൂമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോ വെള്ളം വേണം. സ്കൂളിൽ നിന്ന് ചെറുപ്പകാലത്ത് കുട്ടികൾ വരുന്നത് പോലെ വെള്ളത്തിന്റെ കുപ്പിയായിട്ട് വരുന്നുണ്ട് ഒരാള്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വലിയൊരു കാര്യം ചെയ്ത പോലെ തോന്നുന്നു.
ആണോ? മൈസൂരിൽ വന്നിട്ട് ആദ്യത്തെ മേലെ അനങ്ങിയുള്ള ജോലി എങ്ങനെയുണ്ട്?
ഇനി ചോറ് വല്ലതും വേണോ?
വേണ്ട, ഒന്നും വേണ്ട.
ഫുഡൊന്നും വേണ്ട?
വണ്ടി കയറി, വണ്ടി കയറി. ക്യാഷ് തന്നോ, അത് പറ്റിക്കണ്ട.
അവിടെ പോണ്ടേ?
വേണ്ട വേണ്ട, അവിടെ അല്ല, കേറി കേറി.
അവിടെ നിന്ന് നേരെ പോയത് ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ബിരിയാണി കടയിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആ വീട്ടുകാരുടെ. എന്തായാലും അവർക്ക് കുഞ്ഞി കുട്ടിയെ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവരുടെ കുടുംബത്തിലൊന്നും ആൺകുട്ടികളില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ മുയലച്ഛനെ വാരി എടുത്തുകൊണ്ട് പോയി കേട്ടോ. പിന്നെ നടന്നത് ഇതൊക്കെയാണ്.
ഗുൽബാ.
ആ കുട്ടികളുടെ പെരുമാറ്റം പോലെ തന്നെയായിരുന്നു അവിടുത്തെ ഭക്ഷണ സാധനങ്ങളും കേട്ടോ. എന്തായാലും നല്ല രുചികരമായിരുന്നു. ഫെമിക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.